അമ്മയായാലും മോളായാലും ആക്ട്രസ് ആണ്. അപ്പൊ ഇപ്പൊ നമുക്ക് ഈ പറഞ്ഞ പോലെ എല്ലായിടത്തും നമുക്ക് ഈ പബ്ലിക്കിലൊക്കെ പോകുമ്പോഴൊക്കെ അല്ലേ നമുക്ക് social media is always there.
പിന്നെ
നമുക്കൊരു പ്രൈവസി ഇല്ലാന്നോ അല്ലെങ്കിൽ എനിക്ക് കളിക്കാൻ പോകാൻ പറ്റുന്നില്ല അങ്ങനെയൊക്കെ മോക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ തോന്നിയിട്ടില്ല, privacy ഇല്ലാന്നൊന്നും തോന്നിയിട്ടില്ല.
That is your personal. അപ്പൊ നമുക്ക് അങ്ങനെ
അങ്ങനെ അവൾക്ക് തോന്നാൻ കാരണമില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ തന്നെ ഭയങ്കര ഓപ്പൺ ആണ് പബ്ലിക്കിലേക്ക്. എന്നെ എവിടെയും കാണാം, മീൻ മാർക്കറ്റിലും കാണാം, ഇലക്ട്രിസിറ്റി ബിൽ അടയ്ക്കുന്നിടത്തും കാണാം, എല്ലായിടത്തും കാണാം. അപ്പൊ ഇവളെന്നെ ചീത്ത പറയും, പൊന്നമ്മേ കുറേയൊക്കെ വേറെ ആൾക്കാരെ വിടൂ, അല്ലെങ്കിൽ വേറെ. ഞാൻ എല്ലായിടത്തും ഉണ്ട്. ഞാൻ ഏതെങ്കിലും ഓർഗനൈസേഷൻ ഉണ്ടെങ്കിൽ അവരുടെ എല്ലാ പരിപാടിക്കും ഞാൻ എൻ്റെ ഉള്ളിലത്തെ അതല്ലേ ഞാനിപ്പോൾ എത്ര ഞാൻ വലുതായാണെങ്കിലും എനിക്ക് അതല്ലേ എനിക്ക് ആവാൻ പറ്റൂ.
പക്ക ഒരു ഹൗസ് വൈഫ്.
അപ്പം ഞാൻ എല്ലായിടത്തും ഉണ്ട്. എവിടെ ഓണം പരിപാടി അവതരിപ്പിച്ചാലും, എവിടെ എന്തെങ്കിലും വീട്ടിലെ പരിപാടി അവതരിപ്പിച്ചാലും, ഫ്രണ്ട്സ് എന്തെങ്കിലും ചെയ്താൽ ഞാൻ ആദ്യം ഫ്രണ്ടിൽ കയറി നിൽക്കും. അപ്പോൾ ബാക്കിയുള്ള 1000 പേര് ഇത് സിനിമ നടി തന്നെയാണോ, ഇവരെങ്ങനെ ഇങ്ങനെ എത്ര ലോ ആവുന്ന, അല്ലെങ്കിൽ ഇത്ര ഇതാവുന്ന, എല്ലാത്തിലും ഇൻവോൾവ് ആവുന്ന, ഇത്ര ഓപ്പൺ അപ്പ് ആവുന്ന, നമ്മളോടൊക്കെ നമുക്കൊരു ഫ്രണ്ട് എന്നുള്ള രീതിയിലാണെന്ന് അങ്ങനെ അവർക്ക് മൈൻഡിൽ അതങ്ങ് കയറുന്ന രീതിയിലായിരിക്കും ഞാൻ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ എല്ലായിടത്തും കാണാം. പർച്ചേസിങ്ങിന് പോയാലും എവിടെ പോയാലും ഒക്കെ ഞാൻ അവിടെ ഉണ്ട്. ഞാനിങ്ങനെ ആവണി അതെടുക്കല്ലേ, അമ്മ സിനിമ നടി സിനിമ നടി ശബ്ദം കുറച്ചിട്ട് എടുത്ത് വയ്ക്കുമ്പോ അമ്മ അപ്പൊ അതോ ഞാൻ പറഞ്ഞ അതോ അതെടുക്കല്ലേ, അമ്മേ സിനിമ നടി സിനിമ നടി.
കൊച്ച് ഓർമ്മിപ്പിക്കണം, ഇതെന്റെ അമ്മയല്ല.
അപ്പൊ ആവണി 1 കിലോമീറ്റർ അപ്പുറത്ത് പോയി നിൽക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നെ അങ്ങനെ കണ്ടു നിൽക്കുന്നോണ്ട് അവൾക്ക് അങ്ങനെ എവിടെയും റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല.
ആ ഓക്കെ.
അവൾക്ക് എവിടെയും പോവാ, എല്ലാം ചെയ്യാം.
അല്ല, ബട്ട് സ്റ്റിൽ അവളെ റെക്കഗ്നൈസ് ചെയ്ത് തുടങ്ങിയല്ലോ എല്ലാവരും.
എന്നെക്കാളും നന്നായിട്ട് എവിടെയെങ്കിലും പോകുമ്പോ ഇപ്പം എന്നെ ഇങ്ങനെ മാറി ആവണി ആ ഫിനിക്സ് അല്ലേ, അപ്പൊ ആവണി കാരണം എന്നെ മിക്ക സിനിമയിലും കറുപ്പിക്കുകയാണ്.
ആ അപ്പൊ പിന്നെ
ദൃശ്യം 2 തന്നെ കറുപ്പിച്ചിട്ടുള്ളതാണ്.
ആ
എല്ലാ സിനിമയിലും എനിക്ക് ഡൾ മേക്കപ്പ്. എന്നെ പെട്ടെന്ന് നേരിട്ട് കാണുമ്പോൾ ഒരു 60% ആളുകൾക്കും സംശയമാണ്, ഈ കുട്ടിയാണോ ആ കുട്ടി, കുട്ടിയാണോ ആ കുട്ടി, സീരിയലിലല്ലേ എന്നൊക്കെ ചോദിച്ചോളയും.
ആ
അപ്പൊ അതുകൊണ്ട് എന്നെ റെക്കഗ്നൈസ് ചെയ്യുന്നത് ഭയങ്കര പ്രശ്നമായിട്ടുള്ള കാര്യമാണ്. ഞാൻ സേഫ് സോണാ. ഇവളെ കണ്ടു കഴിഞ്ഞാൽ അയ്യോ ആവണി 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 ഫിനിക്സിൽ കൈയൊടിച്ച് കുട്ടികളൊക്കെ പെട്ടെന്ന് ഓടി വരും, കൈയൊടിച്ച ചേച്ചി ഇതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അപ്പോൾ പറയും കണ്ടോ എന്നെ റെക്കഗ്നൈസ് ചെയ്ത് കണ്ടോ എന്ന് പറയും.
കറക്റ്റ്. പക്ഷെ അതൊരു ഇഷ്ടാവുന്നുണ്ട് അല്ലേ റെക്കഗ്നൈസ് ചെയ്യുമ്പോ അല്ലേ?
ആ, ചില കുട്ടികളൊക്കെ വന്ന് കൈന് ഓക്കെ ആണോ ചേച്ചി എന്ന് പറയും. ഞാൻ പറഞ്ഞു ആ ഓക്കെ ഓക്കെ ഡൺ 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 എന്ന് പറയും.
ശരിക്കും ഇപ്പൊ അമ്മ ഇങ്ങനെ ഭയങ്കര ഒച്ചയിട്ട് വർത്താനം പറയുമ്പോഴും ഒക്കെ അമ്മ പതുക്കെ പതുക്കെ അമ്മ ഒരു ആക്ട്രസ് ആണ് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കത്തില്ലേ?
ഞാൻ അത് പറയുന്നതിന് മുമ്പ് ഓടും, ഞാൻ വേറെ റാക്കിൽ പോയി നിൽക്കും.
അല്ല അല്ല, അങ്ങനെ പറയുമ്പോ അങ്ങനെ ഒരു അറ്റ്ലീസ്റ്റ് ഒരു അഡ്വൈസ് അമ്മയ്ക്ക് കൊടുക്കുമ്പോഴേ ഭാവിയിൽ ഒരു ആക്ട്രസ് ആവുകയാണല്ലോ ആവണി ഇപ്പം.
ആ
അപ്പൊ അങ്ങനെ ആയിരിക്കുമോ ആവണി? അങ്ങനെ ആയിരിക്കുമോ? ഭയങ്കര കാൽക്കുലേറ്റഡ് ആയിരിക്കും, അങ്ങനെ പബ്ലിക്കിന്റെ ഇടയിൽ പോയി അങ്ങനെ ബഹളം വെക്കില്ല, ഇപ്പൊ അമ്മ കാണിക്കുന്ന പോലെ ഒന്നും ചെയ്യത്തില്ല, അങ്ങനെ ആയിരിക്കോ?
ഇല്ല ഇല്ല, അതെ അതെ.
പിന്നെ
ആ
അമിത സംസാരമാണ്. ഇനിയിപ്പോ എന്തിനാ എൻ്റെ അടുത്ത്
എങ്ങനെയായിരിക്കും ആവണി? എങ്ങനെ ആയിരിക്കും ഒരു വലിയൊരു ആക്ട്രസ് ആയി കഴിഞ്ഞാൽ? നമ്മളൊരു മനസ്സിനകത്തൊരു ഇതുണ്ടാവുമല്ലോ, ഞാൻ വലിയൊരു ആക്ട്രസ് ആവുന്നുണ്ട്, ഒരു പബ്ലിക് ഫംഗ്ഷനിൽ പോകുന്നുണ്ട്, ഇപ്പൊ അമ്മ ചെയ്യുന്ന പോലെയൊക്കെ എല്ലായിടത്തും ഞാൻ പോകുമോ, അങ്ങനെയൊക്കെ ഒരു എന്തായിരിക്കും പ്ലാൻ?
ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ വെൽ പ്ലാൻഡ് ആയിരിക്കും.
ഓക്കെ, ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ ആവണി ഭയങ്കര ഒരു ആക്ട്രസ് ആയി, അപ്പൊ ആവണി
ആ
ഞാൻ കടയിലൊക്കെ പോകുന്ന പോലെ ലോക്കൽ സ്ഥലത്തൊക്കെ പോകുന്ന പോലെ നീ പോകുന്ന
എങ്ങനെയായിരിക്കും? How you behave?
അതൊന്നും എനിക്ക്
ചോദിക്കുന്നത്.
അല്ല, how you To public എങ്ങനെയായിരിക്കും?
കുഴപ്പമില്ല. like ഞാൻ ഡൗൺ ടു എർത്ത് ആയിരിക്കും ഒബ്വിയസ്ലി, അങ്ങനൊന്നുമില്ല. പിന്നെ ഞാൻ വെൽ പ്ലാൻഡ് ആയിരിക്കും. പിന്നെ ഞാൻ പബ്ലിക്കിൻ്റെ അടുത്ത് പോകുമ്പോൾ ഒച്ച റേസ് ചെയ്യില്ല, ഞാൻ ഒച്ച കുറച്ച് ഇതുപോലെ ആയിരിക്കും സംസാരിക്കുക. എത്ര ഔട്ട് ഓഫ് കൺട്രോൾ ആയാലും അതിനെ പീസ്ഫുൾ ആയിട്ട് ഹാൻഡിൽ ചെയ്യും അങ്ങനെ.
അതെ, ഇപ്പോഴേ ട്രെയിൻഡ് ആണോ? എങ്ങനെ ഈ പറഞ്ഞ പോലെ പീസ്ഫുൾ ആയിട്ട് സംസാരിക്കാനും?
ആ,
നമ്മളൊക്കെ ആണെങ്കിൽ പീസ്ഫുൾ ആയവനെ എങ്ങനെ ട്രെയിൻ ആക്കാൻ പറ്റുമെന്നാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്റെ ചെവിയിൽ വന്നിട്ട് പറയും, അമ്മേ ഒച്ച ഉണ്ടാക്കരുത്, ബഹളം ഉണ്ടാക്കരുത്, ഉറക്കെ സംസാരിക്കരുത്, ഞാൻ ഇതിന് പൊക്കോട്ടെ, ഞാനിത് വാങ്ങിച്ചോട്ടെ, കടയിലൊക്കെ എത്തുമ്പോഴേ ഇത് വാങ്ങിച്ചോട്ടെ, ഓക്കെ ആണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ അല്ല, ഇങ്ങനെ പറഞ്ഞാൽ മതി.
ഞാൻ ചെവിയിലൊരു കാര്യം പറയാം.
ഇപ്പൊ നമ്മളിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ആ അതാണ് ഇത്, അതുകൊണ്ട് ഓക്കെ ആണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ അല്ല, ഒച്ച ഉണ്ടാക്കരുത്.
ന്യായങ്ങൾ വേണ്ട.
അപ്പൊ ഞാൻ ഓക്കെ ശരി. പിന്നെ എന്ന് പറയുമ്പോ ഞാനിങ്ങനെ നോക്കും, നോട്ടത്തിൽ മനസ്സിലായി വാങ്ങുന്നില്ല, ഓക്കെ ശരി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എന്നെ അടുത്ത് പറയും.
അല്ല, പക്ഷെ അത് നല്ലൊരു കാര്യ അല്ലേ? ഈ ശരിക്കും പറഞ്ഞാൽ എനിക്ക് നാണക്കേട് തോന്നുന്നു, ഞാനൊന്നും ഇത്രയും ചിന്തിച്ചില്ലല്ലോ എന്നല്ലേ?
Annie's Kitchen. Let's cook with love.